ഇ പിക്കെതിരെ വളരെ ശക്തമായ അടിയൊഴുക്കാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നതെന്ന് വ്യക്തമാകുന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്നത്. ആത്മകഥാ വിവാദത്തിൽ ഇ പി പറഞ്ഞ കാര്യങ്ങൾ പച്ചക്കള്ളമാണെന്ന് പാർട്ടിക്ക് ഉറപ്പാവുകയും പാർട്ടി അതിൽ വിശദീകരണം ചോദിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് ആത്മകഥ എഴുതാൻ നിയോഗിക്കപ്പെട്ട പാർട്ടി പത്രത്തിൻ്റെ കണ്ണൂർ ബ്യൂറോ ചീഫ് രഘുനാഥിനെ പാർട്ടി വിശദീകരിച്ചത്, അല്ലെങ്കിൽ പാർട്ടി വിശദീകരണം ആവശ്യപ്പെട്ടത്. അതിങ്ങനെ ഒരു സ്ഥലത്ത് പുരോഗ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ ഇടത് എന്താണ് പാനലുകൾ, ഇടത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇടത് അനുകൂല സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഇ പി കൊടുത്ത പരാതിയുടെ വിശദാംശങ്ങൾ ഉണ്ടായിരുന്നു. ഈ പരാതിയുടെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ ഇതിൽ ഒരിടത്തും തന്നെ ഇ പി ഡി സി ബുക്സാണ്, അവരാണ് ഇതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ അവർക്ക് അവരാണ് ഇതൊക്കെ ഇത് ഈ നുണപ്രചരണത്തിൻ്റെ പിന്നിലെന്ന് ഒരിടവും പരാമർശിച്ചിട്ടില്ല. ഇ പി ഡി സി ബുക്സിന് പുസ്തകത്തിൻ്റെ കരാർ നൽകി എന്നത് ഉറപ്പാക്കുന്ന സംഭവമാണ് ഡി സി ബുക്സിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അവർക്ക് ഇങ്ങനെ ഒരു നുണപ്രചരണം ആഴ്ചകൾക്ക് മുമ്പ് നടത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് ഇതൊക്കെ വന്നു തുടങ്ങിയത്. ഇത്തരത്തിൽ അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ കവർച്ചട്ട പുറത്തിറക്കിയിട്ട് ഈ പുസ്തകം എന്താ വരുന്നു, അങ്ങനെ പ്രീ പബ്ലിക്കേഷൻ, അങ്ങനെ പുസ്തകത്തിൻ്റെ പരിചയപ്പെടുത്തുന്ന നടപടികൾ അല്ലെങ്കിൽ ആ ക്രമം എല്ലാ പ്രസാധകർക്കുമുള്ളതാണ്. അങ്ങനെയാണ് ഡി സി ബുക്സും epjyarajan എഴുതിയ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകം അതിൻ്റെ കവറൊക്കെ തയ്യാറാക്കി അതിൻ്റെ പ്രചരണം ആരംഭിച്ചത്. എന്നാൽ അതൊക്കെ നിഷേധിച്ചുകൊണ്ട് ഇ പി രംഗത്ത് വരികയും ഡി സി ബുക്സിനെതിരെ അല്ലെങ്കിൽ ഇതിന് ഇതിൻ്റെ പിന്നിൽ ആസൂത്രണം നടത്തിയത് ആരൊക്കെ എന്നറിയാൻ ഈ ഡി ജി പിക്ക് പരാതി നൽകുകയും ചെയ്തു. ആ പരാതിയുടെ കോപ്പിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടത് ഹാൻഡിലുകളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്. അത് പരിശോധിക്കുമ്പോൾ അതിനകത്ത് ഒരിടത്തും തന്നെ ഡി സി ബുക്സിനെ നിശിതമായി വിമർശിച്ച ഇ പിയുടെ പരാമർശങ്ങളൊന്നും അതിലില്ല, പരാതിയിൽ സൂചനയില്ല. പരാതി എങ്ങും തൊടാതെയുള്ള ഒരു പരാതിയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇ പി ഈ പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് ഒക്ടോബർ പതിനെട്ടിന് സരിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് അനുനയ ചർച്ച നടക്കുന്നത്. അതുവരെ താൻ തഴയപ്പെട്ടു എന്ന സങ്കടം ആ ആ പുസ്തകത്തിനകത്തുണ്ട്. ഇ പിക്ക് അതുണ്ടായിരുന്നു. ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന മാനഹാനി, മാനനഷ്ടം, താൻ സീനിയർ ആയിരിക്കെ തന്നെക്കാൾ ജൂനിയറായ ഒരു എല്ലാം ഒരാളെ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ച് സംസ്ഥാന സെക്രട്ടറി ആക്കുക, എന്നിട്ട് ജില്ലാ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി നിരവധി നിരവധി ആരോപണങ്ങൾ, വേദനകൾ epjyarajan ആ പുസ്തകത്തിനുള്ളിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരോട് പലപ്പോഴും പറഞ്ഞ കാര്യങ്ങളും തന്നെയാണ്. ഇതൊക്കെ ക്രോഡീകരിച്ച് നോക്കുമ്പോൾ ശരിക്കും ഇ പി പറയുന്നതാണോ വാസ്തവം, പാർട്ടി പറയുന്നതാണോ വാസ്തവം, ഡി സി ബുക്സ് പറയുന്നതാണോ വാസ്തവം എന്ന സംശയം ആർക്കുമില്ല. ഇ പി പറയുന്ന വാസ്തവം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ആത്മകഥ എഴുതിയിട്ടില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളം. അത് തെളിയിക്കുന്നതാണ് പോലീസിന് കൊടുത്ത പരാതി. ഇനി ഡി സി ബുക്സുമായി സംസാരിച്ചു എന്ന് പറയുന്നു ഇ പി. അദ്ദേഹം അതിൻ്റെ ഉടമസ്ഥനെ വിളിച്ചപ്പോൾ അദ്ദേഹം വിദേശത്താണ്, ചിലപ്പോൾ ഈ കയ്യബദ്ധം പറ്റിക്കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ തന്നെ അത് അദ്ദേഹം പറഞ്ഞു.
ആ, കോട്ടയത്ത് നിന്നോ kochi യിൽ നിന്നോ ആർ ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടാകാം, അത് പരിശോധിക്കാമെന്ന് ഡി സി ബുക്സ് പറഞ്ഞതായി epjyarajan പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വീഴ്ച സംഭവിച്ച സ്ഥാപനത്തിൻ്റെ പേര് എന്തുകൊണ്ട് ഈ പരാതിയിൽ പരാമർശിക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ട്. തീർച്ചയായും ഇത് കരാർ ഉറപ്പിച്ച പുസ്തകമാണ്. മാതൃഭൂമി ബുക്സും ഡി സി ബുക്സും സമീപിച്ചിരുന്നു. അതിൽ ഡി സിക്കാണ് കരാർ നൽകിയത്. അപ്പോൾ പത്രക്കാർ ചോദിച്ചതുപോലെ എന്തുകൊണ്ട് നിങ്ങൾ ചിന്തയ്ക്ക് കൊടുത്തില്ല? അപ്പോൾ ചിന്ത സമീപിക്കുകയാണെങ്കിൽ തീരുമാനിക്കാം എന്ന തരത്തിലുള്ള ഒരു ഒഴുക്കൻ മറുപടിയാണ് ഇ പി നൽകിയത്. ഏതായാലും ഇ പിയുടെ ആത്മകഥ ഇ പിയുടെ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. അതിന് ഇനി എപ്പോൾ പുറത്തു വരും എന്നതാണ്. ഈ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉടനെയെങ്ങും അത് പുറത്തു വരാൻ സാധ്യതയില്ല, പ്രത്യേകിച്ച് സമ്മേളനങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ. ഇനി ഇ പിയോട് വിശദീകരണമൊക്കെ ചോദിച്ച് ഇ പിയെ പാർട്ടി വീണ്ടും വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ പുസ്തകം കയ്യോടെ നമുക്ക് ഏവർക്കും വായിക്കാൻ കഴിയും, ഉടനെ പുറത്തു വരും. അല്ലെങ്കിൽ ഇ പിക്ക് എഴുപത്തി അഞ്ച് വയസ്സ് തികയുന്നത് വരെ കാത്തിരിക്കണം എന്നതാണ് പരമാർത്ഥം. അത് തെളിയിക്കുന്നതാണ് ഈ പോലീസിന് നൽകിയ പരാതി.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.